സാഹിത്യത്തിൽ ഒട്ടേറെ അവിസ്മരണീയരായ കഥാപാത്രങ്ങളുണ്ട്. കഥാപാത്രങ്ങളുടെ പേരിലാണ് സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട കൃതികളെല്ലാം അറിയപ്പെടുന്നത് തന്നെ. അത്തരം കഥാപാത്രങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും പ്രശസ്തനായ കഥാപാത്രം ഡ്രാക്കുള ആയിരിക്കും. രക്തദാഹിയായ ഒരു റൊമാനിയൻ പ്രഭുവിൻ്റെ കഥ പറഞ്ഞ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ എഴുതിയ ബ്രാം സ്റ്റോക്കറുടെ നോവലാണ് ഡ്രാക്കുള. ലോകം മുഴുവനുള്ള ഭാഷകളിൽ ഈ ഡ്രാക്കുളയ്ക്ക് വിവർത്തനങ്ങളോ അനുകരണങ്ങളോ വന്നിട്ടുണ്ട്. സാധ്യമായ എല്ലാ മീഡിയങ്ങളിലും ഡ്രാക്കുള ഉണ്ടായിട്ടുണ്ട്. സിനിമയായിട്ട്, നാടകമായിട്ട്, വീഡിയോ ആയി, ഗാനങ്ങളായി, ഇങ്ങനെ എല്ലാ മാധ്യമങ്ങളിലും പകർന്നാടിയ ഒരു കഥാപാത്രമാണ് ബ്രാം സ്റ്റോക്കറുടെ അമര കഥാപാത്രം എന്ന് തന്നെ പറയാവുന്ന കൗണ്ട് ഡ്രാക്കുള. മലയാളത്തിലുമുണ്ട് ഡ്രാക്കുളയുടെ ഒരു വലിയ പാരമ്പര്യം. ഡ്രാക്കുളയുടെ കഥ എല്ലാവർക്കും സുപരിചിതമാണ്. രക്തദാഹിയായ ഒരു റൊമാനിയൻ പ്രഭുവാണ് ഡ്രാക്കുള. യഥാർത്ഥത്തിൽ രക്തരക്ഷസ് എന്ന് പറയാവുന്ന വാമ്പയർ എന്ന മരണമില്ലാത്ത മനുഷ്യജീവിയാണ് ഡ്രാക്കുള. റൊമാനിയയിലെ നിഗൂഢമായ ഒരു കോട്ടയിൽ കഴിയുന്ന ഈ പ്രഭു മനുഷ്യരക്തം കുടിച്ചാണ് തൻ്റെ ജീവൻ നിലനിർത്തുന്നത്. പകൽ സമയത്ത് പുറത്തിറങ്ങാതെ ശവപ്പെട്ടിയിൽ ഉറങ്ങിക്കഴിയുകയും രാത്രിയാവുമ്പോഴേക്ക് പുറത്തിറങ്ങുകയും ചെയ്യുന്ന ഈ പ്രഭു മനുഷ്യരക്തം കുടിച്ച് തൻ്റെ ജീവിതം അനന്തകാലത്തേക്കായി നിലനിർത്തുന്നു. ഇത് റൊമാനിയൻ നാടോടി കഥകളിലെ ഒരു ഉള്ള ഒരു ഐതിഹ്യം മാത്രമാണ്, വാമ്പയർ എന്ന് പറഞ്ഞ ഐതിഹ്യം. ഈ വാമ്പയറിനെ കുറിച്ചുള്ള ഒരുപാട് കഥകൾ, രക്തദാഹികളെക്കുറിച്ചുള്ള, രക്തപാനികളെക്കുറിച്ചുള്ള, അൺഡെഡ് എന്ന് പറയാവുന്ന മനുഷ്യരെക്കുറിച്ചുള്ള ഒരുപാട് കഥകൾ ഇപ്പോഴും പോപ്പുലർ മാധ്യമങ്ങളിൽ സിനിമയായിട്ട്, ടെലിവിഷൻ സീരീസുകളായിട്ട് ഒക്കെ പ്രചരിക്കുന്നു. ഇതിൻ്റെ എല്ലാം തുടക്കം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിൽ ഐറിഷ് എഴുത്തുകാരനായ ബ്രാം സ്റ്റോക്കർ ഇംഗ്ലീഷിൽ എഴുതിയ ഈ നോവലിൽ നിന്ന് ആണ്. ഈ നോവലിലെ കഥ വളരെ ലളിതമായ ഒരു കഥയാണ്. പക്ഷേ ആ ലളിതത്തിൽ നിന്ന് അത് സങ്കീർണതയിലേക്കും ഭയത്തിലേക്കും ആശങ്കകളിലേക്കും പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഇംഗ്ലീഷ് ജീവിതത്തിലുണ്ടായിരുന്ന പലതരം സാമൂഹിക പ്രതിസന്ധികളിലേക്കും നീങ്ങുന്നു. അതാണ് ഒരു ഗോത്തിക് ഹൊറർ നോവൽ എന്നുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഡ്രാക്കുളയെ സാഹിത്യത്തിലെ വളരെ പ്രധാനപ്പെട്ട രചനകളിലൊന്നാക്കി മാറ്റുന്നത്. എപ്പിസ്റ്റലറി നോവൽ എന്ന് പറഞ്ഞാൽ കത്തുകളുടെയും ഡയറിക്കുറിപ്പുകളുടെയും ഒക്കെ രൂപത്തിൽ ഒരു നോവലിലെ കഥ മുഴുവൻ അവതരിപ്പിക്കുക. ഓരോ അധ്യായവും ഒരു കഥാപാത്രത്തിൻ്റെ ഡയറിക്കുറിപ്പോ ഒരു കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തിന് എഴുതുന്ന കത്തോ ഒക്കെ ആയിരിക്കും. അതിലൂടെ കഥ മുഴുവൻ ആളുകളുടെ മുമ്പിൽ വിടർന്ന് വരും. ഇത് നോവലിൻ്റെ ആദ്യ ദശയിൽ തന്നെ ഇംഗ്ലീഷ് നോവലിസ്റ്റുകൾ പരീക്ഷിച്ച് ഉറപ്പിച്ച ഒരു സമ്പ്രദായമാണ് എപ്പിസ്റ്റലറി നോവൽ. ഇന്ന് ആരും ആ രൂപം പരീക്ഷിക്കാറില്ലെന്നേ ഉള്ളൂ. ഇംഗ്ലണ്ടിലെ ഒരു യുവ വക്കീലായ ജോനതൻ ഹാർക്കർ ഒരു തീവണ്ടിയിൽ ലണ്ടനിൽ നിന്ന് പുറപ്പെട്ട് കടൽ കടന്നിട്ട് യൂറോപ്പിലെത്തി വിയന്നയിലെത്തി അവിടെ നിന്നും റൊമാനിയയിലേക്ക് പോകുന്ന ഒരു യാത്രയാണ് ഈ നോവലിൻ്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത്. ഈ ജോനതൻ ഹാർക്കർ റൊമാനിയയിലേക്ക് പോകുന്നത് റൊമാനിയയിലെ കാർപ്പാത്യൻ പർവ്വത നിരകളിലെ ഒരു ദുർഗത്തിൽ താമസിക്കുന്ന കൗണ്ട് ഡ്രാക്കുള എന്ന പ്രഭുവിന് ഇംഗ്ലണ്ടിൽ ഒരു വീട് വാങ്ങണം. ആ വീട് വാങ്ങുന്നത് സംബന്ധിച്ചുള്ള ബിസിനസ് രേഖകൾ ശരിയാക്കുന്നതിന് വേണ്ടിയാണ് ജോനതൻ പുറപ്പെടുന്നത്. പേടിച്ചരണ്ട രൂപത്തിലാണ് അയാൾ അവിടെ എത്തിയത്. കാരണം ഇരുട്ട്, ചെന്നായ്ക്കളുടെ ഓരിയിടൽ, തണുപ്പ്, മൂടൽമഞ്ഞിൻ്റെ ആവിർഭാവം, ഇതെല്ലാം കണ്ട് ഭയന്ന് വിറച്ച് പ്രാചീനമായ ഒരു ദുർഗത്തിൽ ജോനതൻ എത്തിപ്പെടുന്നു. രാത്രി കൗണ്ട് ഡ്രാക്കുള അയാളെ സന്ദർശിക്കുന്നു. തുടർന്നുള്ള ഈ കഥ, ഇംഗ്ലണ്ടിലേക്ക് ഡ്രാക്കുള ശവപ്പെട്ടിയിൽ കപ്പൽ വന്നെത്തുന്നു. ഇംഗ്ലണ്ടിൽ ജോനതന് പരിചയമുള്ള ജോനതന്റെ കാമുകി ഉൾപ്പെടെയുള്ള ആളുകളെ രക്തം കുടിക്കുന്നു. ഒടുവിൽ പ്രൊഫസർ വാൻ ഹെൽസിക് എന്നു പേരായ മന്ത്രവാദവും ഇത്തരം കാര്യങ്ങളിലൊക്കെ പരിചയമുള്ള ഒരാളിൻ്റെ സഹായത്തോടു കൂടി ജോനതൻ ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർ ചേർന്ന് ഡ്രാക്കുളയെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യുന്നു. കുരിശ് കാണുമ്പോൾ പ്രേതങ്ങൾ ഭയപ്പെട്ട് ഓടുന്നുള്ള വിശ്വാസമൊക്കെ അവിടെ നിന്നാണ് വരുന്നത്. വെളുത്തുള്ളിയെ അത് ഭയക്കുന്നു. വെളുത്തുള്ളി മാല അണിയിച്ചും നെഞ്ചിൽ ഇരുമ്പ് കൊണ്ടുള്ള ആയുധം കുത്തിയിറക്കിയുമൊക്കെയാണ് ഡ്രാക്കുളയെ ഇല്ലാതാക്കുന്നു. അങ്ങനെ അൺഡെഡ് ആയ അല്ലെങ്കിൽ മരണമില്ലാത്ത ആ മനുഷ്യജീവിയെ എന്നേക്കുമായി മരണത്തിലേക്ക് തള്ളിവിടുന്നു. ഈ നോവൽ പുറത്തു വന്ന ഉടൻ തന്നെ ഇത് ലോകവ്യാപകമായി പ്രചരിച്ചു. ഇംഗ്ലീഷ് എന്ന ഭാഷയുടെ ശക്തി മാത്രമല്ല, ലോകം മുഴുവൻ ഇതിന് വിവർത്തനങ്ങളുണ്ടായി. ഈ വിവർത്തനം അതിനെ തുടർന്ന് സിനിമയുടെ ആദ്യ ദശകങ്ങളിൽ തന്നെ മൊർണോയുടെ ഉൾപ്പെടെയുള്ള സിനിമകൾ ഡ്രാക്കുള വന്നു. എത്രയെങ്കിലും ഡ്രാക്കുള സിനിമകൾ വന്നു. വിവർത്തനങ്ങൾ, നാടകാവിഷ്കാരങ്ങൾ, ഇതെല്ലാം ബ്രാം സ്റ്റോക്കറുടെ ഈ കൃതിയെ ലോകപ്രശസ്തമാക്കി മാറ്റി. സ്വാഭാവികമായിട്ടും മലയാളത്തിലും ഡ്രാക്കുളയ്ക്ക് വിവർത്തനങ്ങളുണ്ടായി. വിവർത്തനത്തെക്കാൾ കൂടുതൽ ജനപ്രിയമായ അനുകരണങ്ങൾ ധാരാളമായി ഉണ്ടായി. ഡ്രാക്കുളയുടെ വിവർത്തനം മലയാളത്തിലുണ്ടായത് ഒരു രസകരമായൊരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രശസ്തനായ കവി കെ വി രാമകൃഷ്ണനാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള രക്തരക്ഷസ് എന്ന പേരിൽ മലയാളത്തിൽ വിവർത്തനം ചെയ്തത്. ഈ വിവർത്തനത്തിൻ്റെ കാരണമായൊരു കഥ ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പത്താം ക്ലാസ് എല്ലാം കഴിഞ്ഞ് സർക്കാർ ഗുമസ്തനായി കെ വി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരൻ, ഒന്നോ രണ്ടോ കവിത മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നടക്കുന്ന ഒരു കാലം. തുടർന്ന് പഠിക്കണം എന്നുള്ളതായിരുന്നു രാമകൃഷ്ണൻ്റെ അന്നത്തെ മോഹം. പക്ഷേ സാമ്പത്തികമായ പരാധീനത മൂലം രാമകൃഷ്ണന് പഠിക്കാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം അദ്ദേഹം കോഴിക്കോട് മാതൃഭൂമിയുടെ മുന്നിൽ വെച്ച് എം ടി വാസുദേവൻ നായരെ കാണുന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപരാണ് വാസുദേവൻ നായർ.
എം ടി ചോദിച്ചു, രാമകൃഷ്ണൻ എങ്ങോട്ടാണ്? ഞാൻ ക്രൗൺ തിയേറ്ററിലേക്ക് പോവുകയാണ്, ഡ്രാക്കുളയാണ് സിനിമ, വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കെ വി രാമകൃഷ്ണൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല. ഡ്രാക്കുള വായിച്ചിട്ടുണ്ടോ? വലിയ ഹൊറർ നോവലാണ്. അപ്പം രാമകൃഷ്ണൻ പറഞ്ഞു, ഞാൻ വായിച്ചിട്ടില്ല, നാളെ വരൂ, നോവൽ ഞാൻ തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് എം ടി നടന്ന് ക്രൗൺ തിയേറ്ററിലെ പ്രശസ്തമായ കോഴിക്കോട്ടെ തിയേറ്ററാണ് ക്രൗൺ, എല്ലാവർക്കും അറിയാം. ഇംഗ്ലീഷ് സിനിമകൾ കളിക്കുന്നതിൻ്റെ പേരിലാണ് ആ തിയേറ്റർ പ്രശസ്തമായിട്ടുള്ളത്. ഇന്നും ആ തിയേറ്റർ ഗംഭീരമായി പ്രവർത്തിക്കുന്നുണ്ട്. എം ടി ഡ്രാക്കുള കാണാനായി പുറപ്പെട്ടു. രാമകൃഷ്ണൻ വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് എം ടിയെ കെ വി രാമകൃഷ്ണൻ കാണുന്നു, ഡ്രാക്കുള എന്ന നോവൽ കൊടുക്കുന്നു. ഒരു രാത്രി കൊണ്ട് താൻ ആ നോവൽ വായിച്ചു തീർത്തുവെന്ന് രക്തരക്ഷസിൻ്റെ ആമുഖത്തിൽ കെ വി രാമകൃഷ്ണൻ എഴുതിയിട്ടുണ്ട്. എം ടി ആവശ്യപ്പെട്ടത് ഇതാണ്, രാമകൃഷ്ണൻ ഈ നോവൽ മലയാളത്തിൽ വിവർത്തനം ചെയ്യുക, നമുക്ക് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അത് കണ്ടശയായിട്ട് പ്രസിദ്ധീകരിക്കാം. രാമകൃഷ്ണൻ അത് വിവർത്തനം ചെയ്യുന്നു. രക്തരക്ഷസ്, വാമ്പയർ എന്നുള്ളതിന് തുല്യമായി രക്തരക്ഷസ് എന്നൊരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചു. രക്ഷസ് എന്നൊരു വാക്ക് മലയാളത്തിൽ പ്രചാരത്തിലുണ്ട്. പ്രേതാത്മാവിനെ കുറിക്കുന്നതിൻ്റെ രക്ഷസ് എന്ന് പറയും, ചോര കുടിക്കുന്ന പ്രേതാത്മാവ. രാമകൃഷ്ണൻ രക്തരക്ഷസ് എന്ന് പറഞ്ഞൊരു പുതിയ വാക്കാണ് മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്. രക്തരക്ഷസ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പരമ്പരയായി പ്രസിദ്ധീകരിക്കുന്നു. ആയിരക്കണക്കിന് വായനക്കാരെ അത് ആകർഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തൃശ്ശൂരിലെ കറണ്ട് ബുക്സ് അത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതോടെ ഈ നോവൽ സാധാരണ വായനക്കാരെ, ഹൊറർ സ്റ്റോറികൾ ഉൾപ്പെടുന്ന, ക്രൈം ഫിക്ഷൻ ഇഷ്ടപ്പെടുന്ന വായനക്കാരെ ആകർഷിക്കുന്നു. അവരെ മാത്രമല്ല, എല്ലാത്തരം വായനക്കാരെയും അതിന് ആകർഷിക്കാൻ കഴിഞ്ഞു. അത് രാമകൃഷ്ണൻ്റെ വിവർത്തന ശൈലിയുടെ പ്രത്യേകതയാണ്. ആ പ്രമേയം, അതിൻ്റെ മന്ത്രവാദ പാരമ്പര്യം, അതിലെ പ്രേതാത്മാക്കളിലുള്ള വിശ്വാസം, രക്തപാനം, ഇതൊക്കെയും നമ്മുടെ സംസ്കാരത്തിലും ഉള്ളതുകൊണ്ട് കൂടിയാണ് ആളുകൾ അതിൽ അതിലാകൃഷ്ടരായത്. പെട്ടെന്ന് തന്നെ ജനപ്രിയ വായനയിലും പുസ്തക വ്യാപാരത്തിലും ഡ്രാക്കുള കടന്നു വന്നതോടുകൂടി സ്വാഭാവികമായിട്ടും അതിൻ്റെ അനുകരണങ്ങളും ഉണ്ടായി. അന്നത്തെ പ്രസിദ്ധനായ ജനപ്രിയ നോ ഡിറ്റക്റ്റീവ് നോവലിസ്റ്റ് നീലകണ്ഠൻ പരമാര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഡ്രാക്കുള വീണ്ടും വിവർത്തനം ചെയ്തു. എഴുപത്തിയെട്ടിൽ അതിന് പുതിയ പതിപ്പുണ്ടായി. അതേ തുടർന്ന് നീലകണ്ഠൻ പരമാരയും കോട്ടയം പുഷ്പനാഥ്, മറ്റു പ്രസിദ്ധനായ ഒരു ക്രൈം നോവലിസ്റ്റ്, അവർ രണ്ടുപേരും നാടൻ ഡ്രാക്കുളമാരെ സൃഷ്ടിക്കാൻ തുടങ്ങി. ഡ്രാക്കുളയുടെ അങ്കി, ഡ്രാക്കുള മൂന്നാറിൽ എന്നൊക്കെ പറഞ്ഞുള്ള ഒട്ടേറെ ഡ്രാക്കുള നോവലുകൾ. കുറേയൊക്കെ കാർപ്പാത്തിയൻ മലനിരകളിലും റൊമാനിയയിലുമാണ് നടക്കുന്നത്. കുറേ നമ്മുടെ നാട്ടിലേക്ക് ഡ്രാക്കുള വരുന്നത്. ഇങ്ങനെ അന്നത്തെ സാമാന്യ വായനക്കാരെ ആകർഷിച്ച, അവരെ ഭീതിയിലാഴ്ത്തിയ, അവരെ അടുത്ത അധ്യായം എന്തായിരിക്കും എന്ന് പറഞ്ഞ് അവരുടെ ചോര തണുപ്പിച്ച ഒട്ടേറെ പുസ്തകങ്ങൾ കേരളത്തിലെ പുസ്തക കമ്പോളത്തിൽ ഇറങ്ങി.
ഇത് മാത്രമല്ല ഡ്രാക്കുളയുടെ പ്രാധാന്യം. നമ്മുടെ ഈ വിവർത്തന തരംഗം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കെ വി രാമകൃഷ്ണൻ്റെ പുസ്തകം പിന്നീട് ഡ്രാക്കുള എന്ന പേരിൽ തന്നെ ഇറങ്ങി, ഇപ്പോഴും അത് അച്ചടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നീലകണ്ഠൻ പരമാരയ്ക്ക് പുറമെ പിന്നീടും ഒരുപാട് ആളുകൾ ഡ്രാക്കുള വിവർത്തനം ചെയ്യുകയുണ്ടായിട്ടുണ്ട്. ഡ്രാക്കുളയുടെ സംഗ്രഹിച്ച പതിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. എന്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ മലയാള മനോരമ ബുക്സ് പ്രസിദ്ധീകരിച്ച എ വി ഹരിശങ്കരൻ ട്രാൻസ്ലേറ്റ് ചെയ്ത ഡ്രാക്കുള വരെ മലയാളത്തിലുണ്ട്. ഡ്രാക്കുളയ്ക്ക് കുറഞ്ഞതൊരു പന്ത്രണ്ട് മലയാള പരിഭാഷകളെങ്കിലും ഇതുവരെ പുറത്തിറങ്ങിയിട്ടുണ്ട്. കെ വി രാമകൃഷ്ണൻ്റെ പരിഭാഷ മലയാളത്തിലൊരു ഡ്രാക്കുള തരംഗം തന്നെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞുവല്ലോ. കെ വി രാമകൃഷ്ണൻ്റെ ജീവിതത്തിൽ ഈ ഡ്രാക്കുള വലിയ ഒരു പരിവർത്തനം വരുത്തിയിട്ടുണ്ട്. രാമകൃഷ്ണൻ തന്നെ പറയുന്നത് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച രാത്രി എന്നാണ് ഡ്രാക്കുള വായിച്ച രാത്രിയെക്കുറിച്ച്. ഈ ഒരു ക്ലാർക്കായി ജോലി ചെയ്യുകയും തുടർന്ന് പഠിക്കാൻ മോഹിക്കുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കെ വി രാമകൃഷ്ണൻ. പക്ഷേ സാമ്പത്തികമായ വിഷമങ്ങൾ മൂലം അദ്ദേഹത്തിന് അതിന് കഴിഞ്ഞില്ല. എന്നാൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ നോവൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയോടുകൂടി കിട്ടിയ പ്രതിഫലം ഉപയോഗിച്ച് അദ്ദേഹം തൻ്റെ ജോലി രാജിവെക്കുക മാത്രമല്ല, എറണാകുളം മഹാരാജാസ് കോളേജിൽ ഇംഗ്ലീഷ് ബിരുദ പഠനത്തിന് ചേരുകയും ആ പഠനത്തിന് ശേഷം അദ്ദേഹം പിന്നീട് കോളേജ് പ്രൊഫസറായി തീരുകയും ചെയ്തു. അങ്ങനെ ഡ്രാക്കുള രക്തദാഹിയും രക്തപാനിയും ഒക്കെയായ ദുഷ്ടാത്മാവാണ് എങ്കിലും അതിൻ്റെ വിവർത്തകനായ കെ വി രാമകൃഷ്ണൻ്റെ ജീവിതത്തിൽ വളരെ ജീവചൈതന്യമാണ് ആ കഥാപാത്രം നൽകിയത് എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടം, ഫിൻഡി സീക്കിൾ എന്നാണ് ഇംഗ്ലീഷിലൊരു ശൈലി, ഒരു ഫ്രഞ്ച് ശൈലി ഉപയോഗിച്ച് പറയുന്നത്. ആ നൂറ്റാണ്ടിൻ്റെ അന്ത്യഘട്ടം വിക്ടോറിയൻ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. ലോകം മുഴുവൻ ബ്രിട്ടീഷ് കൊളോണിയലിസം ശക്തി പ്രാപിച്ചു നിൽക്കുന്നു. വൈദേശികങ്ങളായ രാജ്യങ്ങളിലെ കോളനികളിൽ നിന്നുള്ള ആശയങ്ങളും ആളുകളുമെല്ലാം യൂറോപ്പിലേക്കും ഇംഗ്ലണ്ടിലേക്കും വരുന്നു. ആ സവിശേഷ സമൂഹത്തിൽ വിക്ടോറിയൻ മര്യാദകൾ, വിക്ടോറിയൻ സമൂഹത്തിൻ്റെ ചില യാഥാസ്ഥിതികത്വങ്ങൾ, ഇതൊക്കെയും വെല്ലുവിളിക്കപ്പെടുന്നു. പുതിയ തരം രോഗങ്ങൾ വരുന്നു, പുതിയ തരം ആശയങ്ങളും മനുഷ്യരും വരുന്നു. ഈ ലണ്ടൻ സമൂഹത്തിൽ അക്കാലത്തുണ്ടായിരുന്ന സാമൂഹിക പ്രതിസന്ധികളെല്ലാം ഈ വാമ്പയർ കഥയിൽ പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ് ഈ ഡ്രാക്കുള എന്ന നോവലിൻ്റെ പ്രത്യേകത. ഡ്രാക്കുളയിലെ കഥാപാത്രം ആര് എന്നതിനെക്കുറിച്ച് ചരിത്രകാരന്മാർക്കിടും നോവൽ നിരൂപകർക്കിടയിലുമൊക്കെ ഒട്ടേറെ അഭിപ്രായങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം റൊമാനിയയിലെ വലക്കിയ പ്രദേശത്ത്, റൊമാനിയയുടെ പഴയ പേരാണ് വലക്കിയ, വാലക്കിയ പ്രദേശത്തെ രാജാവായിരുന്ന പ്രഭുവായിരുന്ന വ്ളാദ് ഡ്രാക്കൂൾ മൂന്നാമൻ ആണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള കഥകളാണ്, അതിൽ നിന്ന് പ്രചോദനം നേടിയാണ് ബ്രാം സ്റ്റോക്കർ ഡ്രാക്കുള സൃഷ്ടിച്ചത് എന്നാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ വാലക്കിയ അല്ലെങ്കിൽ റൊമാനിയ ഭരിച്ച രാജാവാണ് വ്ളാദ് ഡ്രാക്കൂൾ മൂന്നാമൻ.
വ്ളാദിൻ്റെ പ്രത്യേകത, അദ്ദേഹം പലതവണ സ്വന്തം രാജ്യത്തെ ശത്രുക്കളുടെ ആക്രമണത്തിന് വിധേയനായി പലതവണ രാജഭരണത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. തൻ്റെ ശത്രുക്കളോട് മുഴുവൻ കടുത്ത ക്രൂരത കാണിക്കുകയും താൻ പിടികൂടിയ തോൽപ്പിച്ച ശത്രുക്കളെ ശരീരത്തിൽ കുന്തത്തിൽ കോർത്ത് നിർത്തുന്ന ഒരു ക്രൂര വിനോദം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് വിശ്വാസം. അങ്ങനെ വ്ളാദ് the ഇംപെയിലർ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അപ്പം രക്തപാനിയും അതിക്രൂരനുമായ ഈ രാജാവിനെ കുറിച്ചുള്ള കഥകൾ റൊമാനിയൻ ഈ രക്ഷസ് നാടോടി കഥകളിൽ മുഴുവൻ സ്ഥാനം പിടിച്ചു. അയാൾ തന്നെ ഒരു രക്ഷസാണ് എന്നുള്ള ഈ വിശ്വാസം റൊമാനിയൻ നാടോടി കഥകളിലുണ്ട്. അപ്പം രക്ഷസുകളെക്കുറിച്ച് യൂറോപ്പിൽ മുഴുവൻ ഉണ്ടായിരുന്ന കഥകളും വ്ളാദ് ദ ഇംപാലറിനെ കുറിച്ചുള്ള ഐതിഹ്യങ്ങളും കൂട്ടിച്ചേർത്താണ് ബ്രാം സ്റ്റോക്കർ തൻ്റെ ഡ്രാക്കുള എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത്. എന്നാൽ ഈ ഫോക്ലോറിൽ ഇല്ലാത്ത, നാടോടി കഥകളില്ലാത്ത കുറേ അംശങ്ങൾ കൂടി ഈ ഗോഥിക് നോവലിൽ, ഈ പ്രേതകഥയിൽ അല്ലെങ്കിൽ ഹൊറർ നോവലിൽ ബ്രാം സ്റ്റോക്കർ കൂട്ടിച്ചേർത്തു. ആ കൂട്ടിച്ചേർത്ത അംശങ്ങളിൽ ഒന്നാണ്, കുരിശ് കണ്ടാൽ ഉടൻ തന്നെ പ്രേതങ്ങൾ ഭയന്നോടും. വെളുത്തുള്ളി യുടെ വെള്ളം തളിക്കുകയോ വെളുത്തുള്ളി മാല അണിയിക്കുകയോ ചെയ്താൽ ശവപ്പെട്ടിയിൽ കിടക്കുന്ന പ്രേതാത്മാവ് പിന്നീട് ഉണർന്നെഴുന്നേറ്റ് രാത്രി സഞ്ചാരം തുടങ്ങി ആളുകളെ കൊല്ലുന്നത് നിർത്തും. പിന്നെ നെഞ്ചിലേക്ക് ഇരുമ്പ് കുത്തി കയറ്റി ഒരു ഇരുമ്പ് പാര പോലുള്ള ആയുധം അടിച്ചിറക്കിയാൽ എന്നേക്കുമായി അയാൾ മൃത്യുലോകത്തേക്ക് രക്ഷപ്പെടും, പിന്നെ പുനർജന്മം ഉണ്ടാവുകയില്ല തുടങ്ങിയ വിശ്വാസങ്ങൾ ഈ നോവലിൽ നിന്ന് ലോകം മുഴുവൻ പ്രചരിപ്പിച്ചു. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഏത് ജനപ്രിയ സിനിമയിലോ നാടകത്തിലോ ടാബ്ലോയിലോ ഒക്കെ കാണിക്കുമ്പോഴും ഈ പ്രേതാത്മാവെ രക്തപാനിയായ വാമ്പയറിനെ കാണിക്കുമ്പോൾ രണ്ട് കോമ്പല്ലുകൾ നമ്മൾ വരച്ച് ചേർക്കാറുണ്ട്. അതും ഡ്രാക്കുളയാണ് ലോകം മുഴുവൻ എത്തിച്ചത്. ഡ്രാക്കുളയുടെ ദൃശ്യാവിഷ്കാരങ്ങളിൽ നിന്നാണ് ഈ കോമ്പല്ലുകൾ ലോകത്തെ എല്ലാ ഭാഷകളിലുമുള്ള മറ്റ് കലാവിഷ്കാരങ്ങളിൽ എത്തിച്ചേർന്നത്. ഒരു കാലത്ത് അത് ഭീതിയുടെ പ്രതീകമായിരുന്നു, കഴുത്തിലെ ഞരമ്പുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ആ ആ പല്ലുകൾ. പിന്നീട് ഒരുപാട് കോമിക് ഷോകളിലും കോമഡി രംഗങ്ങളിലുമെല്ലാം ഈ കോമ്പല്ല് ഒരു തമാശ പ്രതീകവുമായിട്ടും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത് നമുക്കറിയാം. ജനപ്രിയ സിനിമകളിലും യക്ഷി സിനിമകളിലും പ്രേത സിനിമകളിലുമൊക്കെയും ഈ കോമ്പല്ലുകളും ഡ്രാക്കുള രൂപങ്ങളും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഡ്രാക്കുള നോവലിൽ മാത്രമല്ല അനുകരിക്കപ്പെട്ടത്, സിനിമയിലും എല്ലാ ഇഷ്ടംപോലെ നാടൻ ഡ്രാക്കുളകൾ ഉണ്ടായി. മലയാള സിനിമയിൽ തന്നെ ഡ്രാക്കുള എന്ന പേരിൽ സിനിമ വരെ വന്നിട്ടുണ്ട്. നമ്മുടെ യക്ഷിക്കഥകളെയും ഈ യൂറോപ്പിലെ വാമ്പയർ പാരമ്പര്യത്തെയും ബ്രാം സ്റ്റോക്കറുടെ നോവലിനെയും കൂടെ കൂട്ടിക്കുഴച്ചുകൊണ്ടുള്ള ഒരു മസാല, ഒരു സങ്കരമുണ്ടാക്കിക്കൊണ്ടാണ് ജനപ്രിയ സാഹിത്യവും ജനപ്രിയ സിനിമയും ഡ്രാക്കുളയെ നിരന്തരമായി പുനർജീവിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ഇത് രോഗഭീതിയെക്കുറിച്ച്, സാമ്രാജ്യത്വത്തെക്കുറിച്ച്, അന്യദേശങ്ങൾ സ്വദേശത്തേക്ക് കടന്നു വരുന്നതിനെക്കുറിച്ച് വിക്ടോറിയൻ ഇംഗ്ലണ്ടിൽ നിലനിന്നിരുന്ന ആന്തരിക ഭയങ്ങളെ കൂടി ഉദാഹരിക്കുന്ന നോവലായിട്ടാണ് ഇന്ന് ലോകം ഡ്രാക്കുളയെ കാണുന്നത്. അത് കേവലമായ ഒരു പ്രേതകഥ മാത്രമല്ല, ഒരു രക്തപാനത്തിൻ്റെ കഥയല്ല. ആ രക്തപാനം എന്ന് പറയുന്നത് രോഗസംക്രമണത്തിൻ്റെയും അന്യദേശങ്ങളിലുള്ള ആളുകൾ അവരുടെ സംസ്കാരത്തിലേക്ക് കടന്നു കയറുന്നതിനെ കുറിച്ചുള്ള രൂപകം കൂടിയാണ്. ആ അർത്ഥത്തിൽ പ്രശസ്തനായ ഹോളിവുഡ് സംവിധായകൻ Francis Ford Coppola Bram Stoker's Dracula എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട്. ഡ്രാക്കുളയെക്കുറിച്ച് ഹോളിവുഡിൽ ഇഷ്ടംപോലെ ചലച്ചിത്രാവിഷ്കാരങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും അതിൽ സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നത് ഗാരി ഓൾഡ്മാൻ എന്ന് പറഞ്ഞ വലിയ നടൻ ഡ്രാക്കുളയായി അഭിനയിക്കുന്ന, കിയാനു റീവ്സ് പിന്നീട് വലിയ ആക്ഷൻ ഹീറോ ആയി പ്രശസ്തനായ കിയാനു റീവ്സ് ജോനത്തൻ ഹാർക്കറായി അഭിനയിക്കുന്ന ബ്രാം സ്റ്റോക്കേഴ്സ് ഡ്രാക്കുള എന്ന കപ്പോളയുടെ സിനിമയിൽ ഈ രക്തപാനവും രക്തവും എയ്ഡ്സ് രോഗത്തിൻ്റെ തന്നെ പ്രതീകമായി മാറുന്നത് നമുക്ക് കാണാം. ഇങ്ങനെ ഡ്രാക്കുള വ്യത്യസ്ത രൂപങ്ങളിൽ മനുഷ്യൻ്റെ ആന്തരിക ഭയങ്ങളുടെയും സാമൂഹിക സംഘർഷങ്ങളുടെയും പ്രതീകമായി ഇപ്പോഴും ലോക സാഹിത്യത്തിലെ ഏറ്റവും അധികം ചിത്രീകരിക്കപ്പെട്ട, വ്യത്യസ്ത മാധ്യമങ്ങളിൽ ചിത്രീകരിക്കപ്പെട്ട കഥാപാത്രമായി ഇന്ന് നമ്മുടെ ഉള്ളിൽ നിലകൊള്ളുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ജനപ്രിയ കഥാപാത്രത്തിന്, അതും മനുഷ്യ സ്വഭാവമില്ലാത്ത ദുഷ്ടാത്മാവായ ഒരു കഥാപാത്രത്തിന് ഇതിനേക്കാളും വലിയ ഒരു പുനർജനി ലഭിക്കാനില്ല.